ഒട്ടും തന്നെ കയ്പില്ലാത്ത മധുരിക്കും നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനിൽ നോക്കാം. അപ്പോൾ നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് കാന്താരി അധികമായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, അധികം എടുക്കുന്നുണ്ട്. കാന്താരിയും വെളുത്തുള്ളിയും ഇട്ട് നമ്മൾ എണ്ണയിലിട്ട് ജസ്റ്റ് വഴറ്റുന്നുണ്ട്. പിന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നാരങ്ങയിലോട്ട് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മിക്സിൽ അല്പം കാന്താരി കൂടി ഇട്ടിട്ട് നമ്മൾ വീണ്ടും ആ ഒരു എണ്ണയിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലി, കടുക്, ജീരകം ഇതെല്ലാം കൂടി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ അല്പം പഞ്ചസാര തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം വിനാഗിരിയും കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലൊരു അച്ചാറിന്റെ മണമൊക്കെ ഇങ്ങനെ മൂക്കിൽ വരുന്നതായിട്ട് കാണാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരിക്ക് നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.